മാളൂട്ടി, മോള് സൈക്കിളിൽ നിന്ന് മാറിക്കൊടുക്ക്, ഉണ്ണിക്കുട്ടൻ ഓടിക്കട്ടെ. അച്ഛ അവനാണ് സൈക്കിൾ മേടിച്ചത്.
അമ്മ, ഞാൻ ഇത്തിരി നേരം ഓടിക്കട്ടെ?
പെൺകുട്ടികൾ സൈക്കിളും ബൈക്കൊന്നും ഓടിക്കാൻ പാടില്ല. അമ്മയുടെ മുത്ത് മാറിക്കൊടുക്ക്, ഉണ്ണിക്കുട്ടൻ ഓടിക്കട്ടെ.
ഞാൻ പാവല്ലേ?
അമ്മയുടെ മോള് പാവമാണ്, പക്ഷെ അച്ഛാ ഇവന് വേണ്ടിയിട്ടാ സൈക്കിള് വാങ്ങിച്ചത്. അമ്മയുടെ മുത്തേ പുറത്തു പോയിട്ട് കൂട്ടുകാരുടെ കൂടെ ഓടിക്കളിക്ക്. അവൻ സൈക്കിൾ ഓടിക്കട്ടെ. മാറിക്കേ, അമ്മയുടെ മുത്ത് മാറിക്കൊടുക്കട്ടോ. ഉണ്ണിക്കുട്ടൻ സൈക്കിൾ ഓടിക്കട്ടെ. ഇങ്ങോട്ട് മാറുന്നില്ലേ ഉണ്ണിക്കുട്ടാ? അമ്മയുടെ സ്വർണം സൈക്കിൾ ഓടിച്ചേ, അമ്മയുടെ സ്വർണം സൈക്കിൾ ഓടിച്ചേ, അമ്മ കാണട്ടെ. ഉണ്ണിക്കുട്ടന് അച്ഛൻ മേടിച്ച സൈക്കിളാണ്. അമ്മയുടെ മുത്ത് ഓടിച്ചേ, അമ്മ നോക്കട്ടെ. അമ്മയുടെ സ്വർണ്ണക്കട്ടി സൈക്കിൾ ഓടിച്ചേ, ഓടിച്ചേ. കൊള്ളാം കൊള്ളാം.
അമ്മ, എനിക്ക് ഇച്ചിരി വെള്ളം തരോ?
അവിടെ ഉണ്ട്, കിച്ചണിലുണ്ട്. മോള് പോയി എടുത്ത് കുടിച്ചേ. ഉണ്ണിക്കുട്ടന് അമ്മ വെള്ളം കൊടുക്കട്ടെ, അവന് തന്നെ എടുത്ത് കുടിക്കാൻ പറ്റില്ല, അവൻ ചെറുതല്ലേ. കിച്ചണിലുണ്ട്, മോള് പോയി എടുത്ത് കുടിക്കട്ടാ.
അമ്മ, എനിക്കറിയാവൂല.
അറിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? തന്നെ ചെയ്ത് പഠിക്കണ്ടേ? അവിടെ ഉണ്ട്. നീ പെൺകുട്ടിയല്ലേ, നാളെ വലുതായി കഴിഞ്ഞാൽ വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നീ എങ്ങനെ ജീവിക്കും? ഇപ്പോഴേ അതൊക്കെ ചെയ്ത് പഠിക്കണം. അടുക്കളയിലുണ്ട്, പോയി എടുത്ത് തന്നെ കുടിക്കണം. വലിയ കുട്ടിയായി. അച്ഛൻ വരുമ്പോൾ അച്ഛൻ എടുത്ത് തരാറുണ്ട്. അച്ഛനെ അമ്മ പറഞ്ഞോളാം. അച്ഛക്ക് അതൊന്നും അറിയണ്ടല്ലോ. അച്ഛക്ക് ജോലിക്ക് പോയാൽ മാത്രം മതി. തന്നെ എടുത്ത് വേണം വെള്ളം കുടിക്കാൻ പെൺകുട്ടികൾ. അവൻ ആൺകുട്ടിയാ, അവൻ അമ്മ എടുത്ത് കൊടുക്കും. പോയി എടുത്ത് കുടിക്ക്, ചെല്ല് ചെല്ല്.
ഉണ്ണിക്കുട്ടോ.
കയ്യിലെന്താ?
ദേ ഉണ്ണിക്കുട്ടനെ ഇത്തിരി നാടൻ മാമ്പഴമാണ് മോനെ.
ആ.
എന്നാ പൊന്നിനാണ് കേട്ടാ.
അമ്മ, എനിക്കെന്താ?
അത് അവന് പെങ്കൊച്ചല്ലേ, പെങ്കൊച്ചിങ്ങ എന്തെങ്കിലും കഴിച്ചാ മതി. അവന് ഉണ്ണിക്കുട്ടൻ ആൺകൊച്ചല്ലേ, അവൻ കഴിച്ച് വലുതാകട്ടെ. അവൻ ജോലി ചെയ്ത് കൊണ്ടുവന്ന് ജീവിക്കാനുള്ളതാണ്.
ആ, അമ്മ ഇപ്പൊ വന്ന്.
ദേ അമ്മ ഇപ്പൊ വന്നേയുള്ളൂ മോനെ. മാളൂട്ടിനെ എവിടെ പഠിക്കാൻ ചേർത്ത മോനെ?
ഇവിടെ ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തമ്മേ, ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും ചേർത്തില്ല.
ആ
എന്തിനാ ഉണ്ണിക്കുട്ടൻ വലുതാകുമ്പോ അവനെ ചേർക്കണ്ടേ? എന്തോരം പൈസ വേണമെന്നാ. മാസാ മാസം നല്ല ഫീസാണ് ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ. ഇവളെയൊക്കെ ചേർത്തിട്ട് എന്തിനാ നാളെ കെട്ടിച്ചുവിടണ്ടേ?
അതെ, സ്വർണത്തിനാണെ കൊള്ള പിടിച്ച വിലയാണ്.
പിന്നെ
ഇത്തിരിശേ ഇത്തിരിശേ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചെങ്കിൽ അന്നേരം എന്തെങ്കിലും കൊടുത്ത് കെട്ടിക്കാനുണ്ടാവുള്ളൂ.
അതുകൊണ്ട്
അപ്പൊ ആവശ്യത്തിനുള്ള പഠിപ്പിക്കുക.
ഞങ്ങൾ ചേർത്തത് ഇവിടെ ഗവൺമെന്റ് സ്കൂളിലാണ്.
ആ
പെൺപിള്ളേരെയൊക്കെ ചേർക്കാതിരിക്കുന്നത് തന്നെ നല്ലത്.
ആ
ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് ചേർത്ത് നാളെ അവരെ എവിടെയെങ്കിലും കെട്ടിപ്പോവും, നമുക്കൊരു ഗുണമില്ല. അതുകൊണ്ട് അല്ലേ ഉണ്ണിക്കുട്ടാ?
ഉണ്ണിക്കുട്ടനെ പഠിപ്പിച്ചാലാ അമ്മക്ക് ജോലി എടുത്തു കൊടുക്കും അല്ലേ?
ഉണ്ണിക്കുട്ടനെ പഠിപ്പിച്ച അച്ഛനും അമ്മക്കും ജോലി എടുത്തു തരും അല്ലേ ഉണ്ണിക്കുട്ടാ?
ഹായ്, അപ്പ ഇതെന്താ കൈ തോക്ക?
ആ അപ്പ തോക്ക് മേടിച്ചതാണ്.
എനിക്ക് തരോ?
ഉണ്ണിക്കുട്ടനാണ്, ഉണ്ണിക്കുട്ടനാണിത്.
എനിക്ക് തരോ?
ഇത് നിനക്കല്ലേ ഇത്? ഉണ്ണിക്കുട്ടനാണ് അപ്പ തോക്ക് മേടിച്ചത്. ഉണ്ണിക്കുട്ടനല്ലേ തോക്ക് വെച്ച് കളിക്കണ്ട? എവിടെ ഉണ്ണിക്കുട്ടൻ? ഉണ്ണിക്കുട്ടായ്, ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, തോക്കണ്ട ഇഷ്ടപ്പെട്ടാ? ആ പൊന്നി കളിച്ചോട്ടാ. ഇല്ല, ഇത് നോക്ക്.
അച്ഛൻ എല്ലാവർക്കും എത്തുള്ളൂ, എല്ലാവർക്കും ഉണ്ണിക്കുട്ടനെ എത്തും, എന്നാ മാത്രമേ ഇട്ടുള്ളൂ.
അതെന്താണ് ആര് പറഞ്ഞു?
അത് വാങ്ങി.
ശാലു, അച്ഛേ, അമ്മേ, എന്താടാ? എന്താണ്
എന്താണ് മോനെ വിളിച്ചത്?
എന്താണ്, എന്ത് പറ്റി?
നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കണത്? ഈ 2025 ഈ പെങ്കൊച്ചെന്ന രീതിയിലുള്ള അടിച്ചമർന്ന് നിർത്താറായില്ലേ? ഞാൻ ചെറുപ്രായത്തിൽ കണ്ടിട്ടുണ്ട് സിനിമയിലും സീരിയലിലൊക്കെ.
മോനെ, നീ അങ്ങൊന്നും പറഞ്ഞില്ല മോനെ, ഒന്നും കാണിച്ചുമില്ല. ഞങ്ങൾ പക്ഷാഭേദം എന്ന് പറഞ്ഞാൽ നമുക്കില്ല, നമുക്കെല്ലാം ഒരുപോലെയല്ലേ. നമ്മ എന്തിനാ കുറ്റാണും പെണ്ണും നോക്കണത്? അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല.
മതിയമ്മേ, നിർത്തിക്കോ. നിങ്ങൾ കണ്ണടച്ചിട്ടാക്കാൻ നോക്കണ്ട. എനിക്കറിയാം, ഈ കുട്ടി ഉണ്ടായിരുന്നപ്പോൾ അത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖം ഭാവം മാറിയതൊക്കെ എനിക്കറിയാം. ഈ കുട്ടി 4 വയസ്സേ ഉള്ളു. ആ കുട്ടിക്ക് വേദനിച്ചെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഇതിൽ പഠിപ്പിച്ച് വലുതാക്കി ഞാൻ അവൾക്ക് സ്വർണ്ണമൊന്നും കൊടുക്കൂല. അവൾക്ക് നല്ലൊരു മാർഗം ഞാൻ തെളിയിച്ചു കൊടുക്കും. ഇനി ആർട്സിലോ സ്പോർട്സിലോ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കും. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സ്വർണവും സ്ത്രീധനമൊക്കെ കൊടുത്ത് കെട്ടിക്കണ കാലമൊക്കെ കഴിഞ്ഞിരിക്കും. ദൈവം എനിക്ക് തന്നത് നല്ല ആരോഗ്യമുള്ള കൊച്ചിനെ തന്നത്.
അതിന് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ വേർതിരിവ് കാണിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം സമ്മതിക്കില്ല. നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ സ്നേഹിക്ക്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ നോക്കിക്കോളാം എൻ്റെ കൊച്ചിനെ. ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് ഒരു തുണയാവുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ അവനായിരിക്കില്ല, ചിലപ്പോൾ ഈ പെങ്കൊച്ചായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കും, അന്നേരം നിങ്ങൾ മനസ്സിലാക്കും അത്.